നിക്കാഹ് പള്ളിയിൽ വെച്ചാവൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്. പകലിൻ്റെ ആദ്യത്തിലാവലും വെള്ളിയാഴ്ച ദിവസത്തിലാവലും സുന്നത്താണ്. പണ്ഡിതർക്കും സ്വാലിഹീങ്ങൾക്കും ജുമുഅക്ക് ശേഷമാണ് സൗകര്യമെങ്കിൽ അവരെ പരിഗണിച്ച് നിക്കാഹ് ജുമുഅക്ക് ശേഷമായിക്കൂടെ? ഉത്തരം: ആക്കാം. പ്രസ്തുത വേളയിൽ ജുമുഅയുടെ ശേഷമാണ് ഏറ്റവും നല്ലത്. നിക്കാഹിൻ്റെ പേരിൽ ഒരു സുന്നത്ത് നിസ്കാരമുണ്ടോ? ഉത്തരം: നിക്കാഹിൻ്റെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള കർമ്മത്തിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ട്. അത് ഇടപാട് നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് സുന്നത്ത്. ഭർത്താവിനും വലിയിനുമാണ് ഇത് സുന്നത്ത്, ഭാര്യയ്ക്കില്ല. എന്നാൽ മണിയറയിൽ കൂടിയ ശേഷം സംയോഗത്തിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്തുണ്ട്. അത് ഭാര്യയ്ക്കും സുന്നത്ത് തന്നെ. ഈ സുന്നത്ത് നിസ്കാരം കറാഹത്തുള്ള സമയത്ത് നിസ്കരിക്കാമോ? ഉത്തരം: പറ്റില്ല. ഈ നിസ്കാരത്തിൻ്റെ കാരണം പിന്തിയതാണല്ലോ. നിക്കാഹ് വേളയിൽ വരൻ ഖിബിലയിലേക്ക് മുന്നിട്ടിരിക്കണമെന്ന നിയമമുണ്ടോ? ഉത്തരം: ഇല്ല. നിക്കാഹ് കർമ്മത്തിൽ കൈകാര്യനും വരനും ഒരേപോലെ ഘടകമാണല്ലോ. പുതിയാപ്പിള മാത്രം ഖിബിലയിലേക്ക് മുന്നിട്ടിരിക്കണമെന്ന നിയമമില്ല. നിക്കാഹ് ശവ്വാൽ മാസത്തിലാവൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്. നിക്കാഹിന് ശേഷം ഇണകൾക്ക് വേണ്ടി അവിടെയുള്ള എല്ലാവരും പ്രാർത്ഥിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ. ഒരാൾ പ്രാർത്ഥിച്ചു മറ്റുള്ളവർ ആമീൻ പറയലാണ് ഏറ്റവും നല്ലത്. അതായിരുന്നു സ്വഹാബത്തിൻ്റെ ചര്യ. ഹദീസിൽ വന്ന പ്രാർത്ഥനാവാക്യം ഏതാണ്? ഉത്തരം: ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. വലീമത്തിനെക്കുറിച്ചൽപ്പം പറയാമോ? ഉത്തരം: വലീമത്ത് അതായത് വിവാഹസദ്യ, അത് ഏറ്റവും കുറഞ്ഞത് ഇത്രയായിരിക്കണമെന്ന ഒരു പരിധിയില്ല. സാധ്യമെങ്കിൽ ഒരു ആടിനെ അറുത്ത് സദ്യ നടത്തലാണ് ഉത്തമം. അത് നിക്കാഹിന് ശേഷമാണ് നടത്തേണ്ടത്. സംയോഗശേഷം നടത്തലാണ് ഏറ്റവും ഉത്തമം. അതാണ് നബിചര്യ. വലീമത്തിലേക്ക് ക്ഷണിച്ചാൽ സ്വീകരിക്കുന്നതിൻ്റെ വിധിയെന്ത്? ഉത്തരം: ജുമഅയിൽ സംബന്ധിക്കുന്നതിന് പ്രതിബന്ധങ്ങളായി പറയപ്പെട്ട കാര്യങ്ങളുള്ളവനും ന്യായാധിപനും അതായത് ഖാളി ഒഴികെയുള്ളവർക്കെല്ലാം നിക്കാഹിന് ശേഷം നടത്തുന്ന വിവാഹസദ്യക്കുള്ള ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. സദ്യ നടത്തുന്ന മുസ്ലിമായ വ്യക്തി നേരിട്ടോ അവൻ്റെ വിശ്വസ്തനായ പ്രതിനിധിയോ ക്ഷണിച്ചാൽ മാത്രമേ സംബന്ധിക്കൽ നിർബന്ധമുള്ളൂ. വകതിരിവുള്ള കുട്ടി ക്ഷണിച്ചാലോ? ഉത്തരം: കളവ് പറയുന്നവനായി അറിയപ്പെടാത്തവനാണെങ്കിൽ ക്ഷണം സ്വീകരിക്കണം.